മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം മിതവ്യയ ദിനത്തിൽ എന്നതാണ്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ചുരുങ്ങി ജീവിക്കുക, ചുരുക്കി ജീവിക്കുക എന്നതാണ്. നമ്മുടെ ഇപ്പോഴത്തെ ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ് അത്, മിതവ്യയം എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ സാധനങ്ങൾക്കൊക്കെ വളരെയധികം വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എണ്ണ, സ്വർണം എന്നിവയൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ തീ പിടിച്ച വില വിലയാണ്. അപ്പോൾ നമ്മൾ നിത്യ നിത്യ സാധനങ്ങൾ പോലും ഇപ്പോൾ വളരെയധികം വിലയാണ്. എന്നിട്ട് പോലും മനുഷ്യരുടെ ആർത്തി കുറയുന്നില്ല എന്നതാണ് സത്യം. അതിന്റെ അത് കുറയ്ക്കാൻ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമാകുന്നതാണ് മിതവ്യയം എന്ന് പറയുന്നത്. അത് നമ്മൾ പിന്തുടരുകയാണെങ്കിൽ നമുക്ക് ഇതെല്ലാം നല്ല ഇതൊക്കെ നല്ല വണ്ണം നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുക തന്നെ ചെയ്യും. മിതവ്യയം നമ്മൾ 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 ഒരാൾ ഉപയോഗ നമ്മൾ ഒരാൾ അതിന്റെ പിന്നാലെ പോവുകയാണെങ്കിൽ നമ്മുടെ നാട്ടുകാർ അത് പിന്തുടരും. അങ്ങനെ അതൊരു ആചാരമായി കൊണ്ടുപോകും. അങ്ങനെ ഇനി ജനിക്കാൻ പോകുന്ന കുട്ടികളും അത് അത് കണ്ടു പഠിക്കുകയും അവരും മിതവ്യയത്തിൽ മിതവ്യയത്തിൽ ഉൾപ്പെടുകയും ചെയ്യും. അപ്പോൾ അത് വളരെയധികം വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇനി ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കുട്ടികൾ പോലും ഇത് വളരെ പഠിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ചുട്ടയിലെ ശീലം ചുടല വരെ എന്നത്. അത് വളരെയധികം സത്യം തന്നെയാണ്. നമ്മൾ ചെറുപ്പത്തിൽ തന്നെ സാധനങ്ങൾ സാധനങ്ങളൊക്കെ വളരെയധികം നമുക്ക് ഉപകാരപ്രദമായി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അത് വലുതാവുമ്പോഴും അതുപോലെ തന്നെ ആവുക തന്നെ ചെയ്യും. ഇപ്പോൾ ഇതിൽ പല ശീലങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെയാണ്. നിത്യജീവിതത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ജീവിക്കുന്നതാണ് സുഭക്ഷൻ എന്ന് പറയുന്നത്. അല്ലാതെ ജീവിതത്തിൽ ജീവിതത്തിൽ ഒന്നും മേടിക്കാതെ ഒന്നും മേടിക്കാതെ പിശുക്കായി ജീവിക്കുന്നവരെയാണ് നമ്മൾ പിശുക്കൻ എന്നും പറയുന്നത്. പക്ഷെങ്കിൽ പിശുക്കനാവാനും പാടില്ല പാടില്ല നമ്മൾ. നമുക്ക് ആവശ്യത്തിന് മാത്രം മേടിക്കുക, ഒരിക്കലും അത്യാ അത്യാഗ്രഹത്തിൽ ഒന്നും മേടിച്ചു കൂട്ടരുത്. അത് നമുക്ക് മിതവ്യയത്തിൽ നമ്മുടെ നമ്മുടെ ശീലം മാറ്റാൻ കാരണമാകുന്നു. മിതവ്യയം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? വയ വ്യയം എന്ന് പറഞ്ഞാൽ ചിലവാക്കുക എന്നാണ്. മിതം എന്ന് പറഞ്ഞാൽ മിതമായി ചെലവാക്കുക. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഒന്നും അമിതമായി ചെലവാക്കരുത് എന്നാണ്. ഇപ്പോൾ നമ്മുടെ അടുത്ത് നമ്മളൊന്നും പണിയെടുക്കാതെ കള്ളത്തരത്തിലൂടെ നമ്മുടെ കയ്യിൽ കുറെ പണമുണ്ടെങ്കിൽ നമ്മൾ അത് ഒന്നും ഒരു ആവശ്യവുമില്ലാതെ ചെലവാക്കും. അങ്ങനെ നമുക്ക് സമൂഹത്തിൽ നിന്ന് ഒരു വിലയും ലഭിക്കുകയില്ല. ഇപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് കുറച്ച് പൈസ ഇപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് പൈസ കിട്ടി നല്ല രീതിയിൽ ചെലവാക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നല്ല വില ഉണ്ടാകും. അപ്പോൾ നമ്മളിങ്ങനെ ചെലവാക്കുന്ന രീ ചിലവാക്കുന്ന രീതിയിലാണ് നമ്മുടെ സമൂഹത്തിന്റെ സമൂഹത്തിന്റെ കാഴ്ചപ്പാട്. അപ്പോൾ മിതവ്യയം അതിലും നമുക്ക് ഉപകാരപ്രദമാകുന്ന ഒന്ന് തന്നെയാണ്.
എസ് കെ സർക്കാർ സർക്കാർ എല്ലാ വർഷവും മിതവ്യയ ദിനമായി ആചരിക്കുന്നുണ്ട്. ഒക്ടോബർ ഇരു മുപ്പതാം തീയതിയാണ് മിതവ്യയ ദിനമായി ആചരിക്കുന്നത്. അന്നത്തെ ദിവസം എല്ലാവരെയും ബോധവൽപ്പി ബോധവൽക്കരിക്കുകയാണ് മിതവ്യയം എല്ലാവരും പിന്തുടരണമെന്ന് പിന്തുടരണമെന്ന്. അത് പിന്തുടർന്ന് പിന്തുടർന്ന് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് നല്ല നല്ല ജീവിത വിജയം കരസ്ഥമാക്കാൻ കഴിയും. ഉദാഹരണങ്ങൾ പലവരുമുണ്ട്. A P J Abdul Kalam, Jawaharlal Nehru എന്നിവരൊക്കെ പണം കുറേ ഉണ്ടെങ്കിലും അവർ നല്ല മിതവ്യയത്തിലൂടെ വ്യയത്തിലൂടെ തന്നെയാണ് അവർ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ച്, ആവശ്യത്തിന് പുസ്തകങ്ങൾ വായിച്ച് തന്റെ അറിവുകൾ കൂട്ടാൻ മാത്രമാണ് അവർ പണം ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെ ജീവിത വിജയമൊക്കെ കരസ്ഥമാക്കിയത്. മിതവ്യയം എന്ന് പറയുന്നത് നമ്മൾ പണത്തിൽ മാത്രമല്ല ഉപയോഗിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിലും ഉപയോഗിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നമ്മൾ ആരോടും അങ്ങനെ അധികം കൂടുതൽ ആയിട്ട് കൂടുതലായിട്ട് അടുക്കരുത്. അതൊക്കെ നമുക്ക് വലിയ വലിയ ആൾക്കാർ പറയുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയും. മഹാത്മാഗാന്ധിജി പറയുന്നുണ്ട്, നമ്മുടെ സംസ്ഥാനത്ത് സംസാരത്തിലും മിതവ്യയം കൊണ്ടുവരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ആവശ്യത്തിൽ കൂടുതലൊന്നും പറയാതെ ആവശ്യമുള്ളത് മാത്രം ഉപയോഗിക്കേണ്ടടുത്ത് ഉപയോഗിക്കുക. ഇല്ല എങ്കിൽ നമ്മുടെ വില വില നമുക്ക് ആൾക്കാർ ഒരു വിലയും തരികയില്ല. അത് വളരെയധികം സത്യമായ ഒരു കാര്യം തന്നെയാണ് മഹാത്മാഗാന്ധിജി നമുക്ക് പഠിപ്പിച്ചു തന്നേക്കുന്നത്. മിതവ്യയത്തിലൂടെ പിന്തുടരുന്നത് അത്ര ഈസിയായ കാര്യമൊന്നുമല്ല, വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാവരുടെയും ആഗ്രഹം നല്ല ലാവിഷായിട്ട് ജീവിക്കുക എന്നതാണ്. നല്ല ഉപ നല്ലവണ്ണം ഉപയോഗിച്ച് ജീവിക്കാൻ നല്ലവണ്ണം എല്ലാം ഉപകാരപ്രദമായി ജീവിക്കാൻ ആർക്കും താല്പര്യം ഉണ്ടാവുകയില്ല. പക്ഷേ എങ്കിൽ അതിലൂടെ പിന്തുടരുകയാണെങ്കിൽ നമുക്ക് ഇനിയുള്ള കാര്യം ഇനിയുള്ള കാര്യങ്ങൾ നല്ല നല്ലവണ്ണം ജീവിക്കാൻ കഴിയും. അതുകൊണ്ട് കുട്ടികളും വളരുകയും ചെയ്യും. ഇപ്പോൾ കുട്ടികൾ അത് ചെറുപ്പം മുതലേ പഠിക്കുകയാണെങ്കിൽ അവർക്ക് വലുതാവുമ്പോഴും അത് ഉപകാരപ്രദമാകും. കുറേ പൈസ ഉണ്ടെങ്കിൽ അത് ആവശ്യത്തിന് മാത്രം ഉപയോഗ ഉപയോഗിച്ച് അനാവശ്യത്തിന് ഒരു പൈസ പോലും ചെലവഴിക്കാതിരിക്കുക. ഇപ്പോൾ നമ്മൾ ചില വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അനാവശ്യത്തിന് പല കാര്യങ്ങളും മേടിച്ചു കൂട്ടും, എന്നിട്ട് അവർ അതൊന്നും ഉപയോഗിക്കാതെ കളയുക ചെയ്യും. അത് വളരെയധികം തെറ്റായൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ വലിയ ആൾക്കാർ വലിയ സ്വർണങ്ങളും വലിയ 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 പൈസ കൂടിയ ഡ്രസ്സുകളും ഒക്കെ മേടിച്ചിടുന്നതൊക്കെ കാണാം. അതൊക്കെ അവരുടെ ഇഷ്ടമാണെങ്കിലും അധികം നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിന് വേണ്ടി മാത്രം അധികം പൈസ ചെലവാക്കുക. ഇല്ല എങ്കിൽ ഇല്ല എങ്കിൽ മിതവ്യയത്തിൽ നിന്ന് നമുക്ക് പിന്തുടരാൻ കഴിയുകയില്ല. അപ്പോൾ മിതവ്യയം എന്ന് പറയുന്നത് പൈ പണത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലും നമ്മൾ പാലിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണെന്ന് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.